ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടിയെന്നോണം പാകിസ്ഥാൻ നടത്തിയ പ്രകോപനങ്ങൾക്ക് പിന്നാലെ കനത്ത ആക്രമണം അഴിച്ചുവിട്ട് ഇന്ത്യ. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലേക്ക് ഇന്ത്യ ശക്തമായ മിസൈൽ ആക്രമണം നടത്തിയെന്നാണ് വിവരം. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ വസതിക്ക് കിലോമീറ്ററുകൾ മാത്രമകലെ സ്ഫോടനമുണ്ടായെന്നും ഇത് മിസൈൽ ആക്രമണമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഷെരീഫിനെ വസതിയിൽ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായാണ് വിവരം. ഷെരീഫ് ഇപ്പോൾ ബങ്കറിൽ ഒളിച്ചിരിക്കുന്നതായാണ് വിവരം ലഭിക്കുന്നത്. നേരത്തെ ഇന്ത്യയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് വ്യക്തമാക്കി ഷഹബാസ് ഷെരീഫ് രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാന്റെ പരമാധികാരത്തിന് നേരെ ഇന്ത്യ നേരിട്ട് ആക്രമണം നടത്തുകയാണെന്നും നിരപരാധികളായ രക്തസാക്ഷികളുടെ രക്തത്തിന് പ്രതികാരം ചെയ്യുമെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്ലാമാബാദിൽ ഷഹബാസ് ഷെരീഫിന്റെ വസതിക്ക് സമീപം സ്ഫോടനം നടന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിനിടെ സൈനിക മേധാവി സ്ഥാനത്ത് നിന്ന് അസീം മുനീറിനെ മാറ്റാൻ തിരക്കിട്ട നീക്കം നടക്കുന്നതായി സൂചനയുണ്ട്. അസീം മുനീറിന് പകരം സൈനിക മേധാവി സ്ഥാനത്തേക്ക് ജനറൽ ഷംഷാദ് മിർസയെ ഷഹബാസ് ഷെരീഫ് സർക്കാർ പരിഗണിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി അസീം മുനീർ രാജ്യസുരക്ഷയെ കുരുതി കൊടുക്കുന്നുവെന്ന് പാകിസ്ഥാനിൽ വിമർശനം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ അട്ടിമറി നീക്കത്തിലൂടെ മുനീറിനെ മാറ്റാനാണ് പാക് സർക്കാർ നീക്കം. ഇസ്ലാമാബാദിലും ലാഹോറിനും പുറമെ കറാച്ചി, പെഷാവർ, സിയാൽകോട്ട് തുടങ്ങിയ പന്ത്രണ്ടിടങ്ങളിൽ ഇന്ത്യ കനത്ത ആക്രമണം തുടരുകയാണെന്നാണ് വിവരം. പുലർച്ചെ ജമ്മുവിൽ പാക് പ്രകോപനത്തെ തുടർന്ന് തുടർച്ചയായി അപായ സൈറൺ മുഴങ്ങിയിരുന്നു. ഇതിന് പിന്നാലെ സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചു. ഉറിയിൽ പാക് വെടിവെപ്പിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതായും ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പറയുന്നു. കാര്യങ്ങൾ വിശദീകരിക്കാൻ വിദേശകാര്യ മന്ത്രാലയം വെച്ചിരുന്ന വാർത്താ സമ്മേളനം മാറ്റിവെക്കുകയും ചെയ്തു. തലസ്ഥാനമായ ഇസ്ലാമാബാദിലും തുറമുഖ നഗരമായ കറാച്ചിയിലുമടക്കം ഇന്ത്യൻ സേനകൾ ആക്രമണം നടത്തിയെന്നാണ് വിവരം. ഇന്ത്യയുടെ വിമാനവാഹിനി I N S വിക്രാന്തിൽ നിന്ന് കറാച്ചിയിലേക്കും കനത്ത മിസൈൽ ആക്രമണം ഉണ്ടായെന്നാണ് സൂചന. കറാച്ചി തുറമുഖത്ത് നിന്ന് തുടർ സ്ഫോടനങ്ങൾ കേട്ടതായി മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യൻ വ്യോമസേനയും കറാച്ചിയിൽ ആക്രമണം നടത്തിയെന്നാണ് വിവരം. കറാച്ചിയിലെ പാക് നാവികസേനാ താവളത്തിന് കനത്ത നാശനഷ്ടമുണ്ടായി. സിയാൽകോട്ടിലും ലാഹോറിലും റാവൽപിണ്ടിയിലും കനത്ത വ്യോമാക്രമണം നടന്നതായും റിപ്പോർട്ടുണ്ട്. അതിനിടെ പാക് പ്രകോപനം തുടരുന്നതിനിടെ ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ. പ്രതിരോധ മന്ത്രി കര, വ്യോമ, നാവികസേനകളുടെ മേധാവികളുമായി ചർച്ച നടത്തുന്നുണ്ട്. വ്യാഴാഴ്ച നടന്ന ഏറ്റുമുട്ടലിന്റെയും തുടർ നടപടികളുടെയും പശ്ചാത്തലത്തിലാണ് കൂടിക്കാഴ്ച. നിയന്ത്രണ രേഖയിൽ പാക് നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി സൈന്യം അറിയിച്ചു. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഡ്രോണുകളും യുദ്ധോപകരണങ്ങളും ഉപയോഗിച്ച് ഒന്നിലധികം തവണ ഇന്ത്യക്ക് നേരെ പാക് പ്രകോപനം തുടർന്നുവെന്നും ഇന്ത്യൻ സൈന്യം ശക്തമായി പ്രതിരോധിച്ച് തിരിച്ചടിച്ചതായും സൈന്യം എക്സ് പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കി. കഴിഞ്ഞ രാത്രിയിൽ പാക് ഡ്രോൺ ആക്രമണം ഇന്ത്യൻ സേന പരാജയപ്പെടുത്തിയിരുന്നു. ജമ്മു, പത്താൻകോട്ട്, ഉധംപൂർ മേഖലകളാണ് പാക് ലക്ഷ്യം വെച്ചത്. എന്നാൽ സൈന്യം ശക്തമായി പ്രതിരോധിച്ചിരുന്നു. പ്രദേശത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള സംഭവസ്ഥലത്തേക്ക് പുറപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ രാജ്യത്തെ വടക്കു പടിഞ്ഞാറൻ മധ്യമേഖലകളിലുള്ള ഇരുപത്തിയേഴ് പ്രധാന വിമാനത്താവളങ്ങൾ മെയ് പത്ത് വരെ അടച്ചു. വ്യാഴാഴ്ച മാത്രം നാനൂറ്റി മുപ്പത് സർവീസുകൾ റദ്ദാക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.